പൊതു അവധികൾ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട സർക്കാർ അറിയിപ്പും തിങ്കൾ ആർക്കെല്ലാം അവധി ലഭിക്കും എന്നത് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2026 വർഷത്തെ പൊതു അവധി ദിനങ്ങൾ മന്ത്രിസഭ അംഗീകരിച്ചു. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധികളുടെ പട്ടികയിൽ മന്നം ജയന്തിയും പൈസഹ വിഹായവും ഉൾപ്പെടുത്തി. ഈ ദിവസം ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. അവധി ദിനങ്ങൾ ഇങ്ങനെയാണ്: ജനുവരി 2 മന്നം ജയന്തി, ജനുവരി 26 റിപ്പബ്ലിക് ദിനം, മാർച്ച് 20 റംസാൻ, ഏപ്രിൽ 2 പൈസഹ, ഏപ്രിൽ 3 ദുഃഖവെള്ളി, ഏപ്രിൽ 14 അംബേദ്കർ ജയന്തി, ഏപ്രിൽ 15 വിഷു, മെയ് 1 മെയ് ദിനം, മെയ് 27 ബക്രീദ്, ജൂൺ 25 മുഹറം, ഓഗസ്റ്റ് 12 കർക്കിടക വാവ്, ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം, ഓഗസ്റ്റ് 25 മൂന്നാം ഓണം, ഓഗസ്റ്റ് 26 തിരുവോണം, ഓഗസ്റ്റ് 27 മൂന്നാം ഓണം, ഓഗസ്റ്റ് 28 നാലാം ഓണം, ശ്രീനാരായണ ഗുരുജയന്തി, അയ്യങ്കാളി ജയന്തി, സെപ്റ്റംബർ 4 ശ്രീകൃഷ്ണ ജയന്തി, സെപ്റ്റംബർ 21 ശ്രീനാരായണ ഗുരുസമാധി, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, ഒക്ടോബർ 20 മഹാനവമി, ഒക്ടോബർ 21 വിജയദശമി, ഡിസംബർ 25 ക്രിസ്മസ്. ഞായറാഴ്ചകളിലെ അവധി ദിനങ്ങൾ ഇവയാണ്: ഫെബ്രുവരി 15 മഹാശിവരാത്രി, ഏപ്രിൽ 5 ഈസ്റ്റർ, നവംബർ 8 ദീപാവലി. ഈ അവധി ദിനങ്ങൾ പട്ടികയിലില്ല. നിയന്ത്രിത അവധി: മാർച്ച് 4 അയ്യ വൈകുണ്ഠസ്വാമി ജയന്തി, ഓഗസ്റ്റ് 28 ആവണി അവിട്ടം, സെപ്റ്റംബർ 17 വിശ്വകർമ്മ. തിങ്കളാഴ്ച പ്രാദേശിക അവധി. പരുമല പള്ളിപ്പെരുന്നാളിനോട് അനുബന്ധിച്ച് തിരുവല്ല താലൂക്ക് പരിധിയിലുള്ള എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നവംബർ 3 തിങ്കൾ പത്തനംതിട്ട ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇതേസമയം ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കിലും ആ ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.